ഹായ് guys, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്കൂളത്തെ പരീക്ഷകളൊക്കെ കഴിഞ്ഞു കേട്ടോ guys. ഈ വരുന്ന തിങ്കളാഴ്ച സ്കൂളും തുറക്കും. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസമായി ലൈവ് ഇടാന്നൊക്കെ പറയണ്. അപ്പോൾ ആദ്യത്തെ ദിവസം ലൈവ് ഇടാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അന്ന് ഉമ്മാൻ്റെ കൂടിയേക്ക് പോയി. അവിടെ ചെന്ന് ലൈവ് ഇടാൻ നോക്കുമ്പോൾ റേഞ്ച് കിട്ടണില്ല കേട്ടോ guys. അപ്പോൾ അങ്ങോട്ട് അന്ന് ലൈവ് ഇട്ടില്ല. പിന്നെ ഞാൻ ഇന്ന് ഇടാന്നൊക്കെ പറഞ്ഞു. ഇന്ന് ഇടാനിതാ ഫിനൊക്കെ ഒരുങ്ങി വന്നിക്കണ്. അപ്പോൾ ഇന്നിടാൻ ലൈവ് നോക്കുമ്പോൾ ഉണ്ട് ലൈവ്ക്ക് ജോയിൻ ചെയ്യാൻ വയ്ക്കണില്ല കേട്ടോ guys. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വട്ടമായിരുന്നു. പിന്നെ ഇനി അതിൽ ഒരു കാക്കക്ക് മെസ്സേജ് ചോദിച്ചപ്പോൾ കാക്ക പറഞ്ഞു എന്തോ വായിക്കണമെന്ന് പറഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇനി ലൈവ് ഇടാൻ വയ്ക്കുള്ളൂ. ഇൻഷാ അള്ളാ ഇനി വീഡിയോസൊക്കെ ഇടണ്ട്, ലോങ് വീഡിയോസൊക്കെ ഇടണ്ട്, ഷോർട്സൊക്കെ ഇടണ്ട് ലൈവ് ഒഴികെ. സ്കൂളൊക്കെ പൂട്ടി ഇനി തുറക്കുമ്പോൾ പരീക്ഷ പേപ്പറൊക്കെ കിട്ടൂലേ guys. പിന്നെ ഞങ്ങൾ ടൂറൊക്കെ പോകാൻ ആലോചിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ പോകണം. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ guys ചാനലിൽ. അപ്പോൾ ഇനി ഉമ്മാൻ്റെ കൂടിക്കൊക്കെ പോകണം. മദ്രസും പൂട്ടി സ്കൂളും പൂട്ടി ഇനി രണ്ട് ദിവസം അവിടെ പോയി നിൽക്കണം കേട്ടോ guys. ടൂറ് പോണ വീഡിയോസൊക്കെ ഇടണ്ട്. അതിന് വീഡിയോസൊന്നും എടുക്കാനേ തോന്നണില്ല, കാരണം യൂട്യൂബിൽ വ്യൂസ് ഇല്ല, ലൈക്കില്ല, എല്ലാം കുറവാണ് കേട്ടോ guys. ഇപ്പം ഇനി എന്ത് വീഡിയോ ഇട്ടാലാ കൂടുന്നില്ലത് ഞങ്ങൾക്കറിയില്ല. ഷോർട്സൊന്നും ഒന്നാമത് ഇടാത്ത തന്നെ വ്യൂസിൻ്റെ ഒക്കെ പേരിലാണ്. തീരെ വ്യൂസ് ഇല്ല. എങ്ങനത്തെ വീഡിയോസാണ് ഇടേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ guys. Day in my ലൈഫൊക്കെ ഇടണമെന്നൊക്കെ ഉണ്ട്, ഇൻഷാ അള്ളാ ഇടണ്ട്. അതിനൊന്നും തീരെ വ്യൂസ് ഇല്ല, ഒരു വീഡിയോസിനും തീരെ വ്യൂസ് ഉണ്ടാവില്ല കേട്ടോ guys. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ ഒന്നാമത് മടി കേട്ടോ. ചിലപ്പോൾ കരുതും യൂട്യൂബൊക്കെ നിർത്തിയാലോ എന്ന്, വ്യൂസ് ഇല്ലല്ലോ guys. അതുകൊണ്ട് എനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മച്ചിയോട് പറയും നിർത്തട്ടെ നിർത്തട്ടെ. അപ്പോൾ ഉമ്മച്ചി പറയും ഇത്രക്കും ആയില്ല റിജിയ, ഇനിയും കുറച്ചും കൂടി ഉള്ളല്ലോ എന്നൊക്കെ പറഞ്ഞ് പോകുകയാണ്. പക്ഷേ വ്യൂസും ഇല്ല, വാച്ച് ടൈമൊക്കെ പറ്റി കുറയുകയാണ്. അതുകൊണ്ട് എനിക്ക് ചാനൽ നിർത്താനൊക്കെ നല്ല പൂതിയുണ്ട് guys. അപ്പോൾ എല്ലാ ദിവസവും ലോങ് വീഡിയോസൊക്കെ ഇടാൻ നോക്കണ്ട ഇൻഷാ അള്ളാ. അപ്പോൾ എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ഇടും. എന്നിട്ട് നിങ്ങളെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം guys, മറക്കരുത്. അപ്പോൾ തീരെ പറ്റി കുറവാണ് വ്യൂസൊക്കെ. ആദ്യം നമ്മൾ മുന്നേ കുറേ മുന്നേക്കെ ആയപ്പോൾ നല്ല വ്യൂസും വാച്ച് ടൈമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തീരെ കുറഞ്ഞിരിക്കുകയാണ്, നൂറ്റിമേലൊക്കെ എത്തിക്കണ് വാച്ച് ടൈം ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബൈ ബൈ.
എടാ റിച്ചു, കോഴിക്കുട്ടിനെ കോഴിക്കുട്ടിനെ കേട്ടാണ്ടേ പോരെ.
അപ്പോൾ guys, നമ്മുടെ റിച്ചുക്കുട്ടനെ പട പട്ടം പറപ്പിച്ചാണ്.
കൊടുത്തോട്ടെ ഒരു വെള്ളം ചിലപ്പോ കുട്ടികൾക്ക് വെള്ളം.
ഞാൻ പറക്കി കാണിച്ചു തരാം.
അങ്ങോട്ട് പോകരുത് വേണം.